ലാംഗ്വേജ് എന്ന് പറഞ്ഞ ഒരു ചലഞ്ച് എപ്പോഴും ഒരു ബിഗ് ചലഞ്ചായിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്നു.
What is your what is your advice?
Health care എന്ന system is always fascinating. How did you prepare yourself?
എനിക്ക് ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഒന്നും ഞാൻ നോ പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് മാനേജർ ആവാം, അഡ്മിനിസ്ട്രേറ്റർ റോൾസിലേക്ക് പോവാം.
ലക്ഷ്യം എന്ന് പറയുന്നത് it's not a title.
It was completely different.
I want influence, I want to make changes.
അത് ആരുടെയെങ്കിലും എടുത്ത് ഷെയർ ചെയ്യലാന്നോടു ആദ്യത്തെ ഒരു സ്റ്റെപ്പ്.
എൻ്റെ ഗോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ was to become an educator.
I want to do something different.
For me it's about taking that opportunity.
Be prepared, be ready. When your time come, grab it.
കരിയറിൽ എങ്ങനെ മുന്നോട്ട് പോകാം. Hello every one, inspired ഫോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Fresh.
Fresh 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 നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ അതുകൊണ്ടായിരിക്കും ഇവിടെ ഉള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മൾ ഈ ഈ വർഷം ഈ പ്രാവശ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെൽത്ത് കെയറിനെ കുറിച്ചും അങ്ങനെയൊന്നും റിലേറ്റഡ് ആയിട്ടുള്ളതല്ല, വെരി ജനറൽ ആയിട്ടൊരു ടോപ്പിക്ക്. നമുക്കൊരു കരിയറിൽ എങ്ങനെ മുന്നോട്ട് പോകാം, അതിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പ്, എല്ലാ സ്റ്റെപ്പും അല്ല, ഫസ്റ്റ് സ്റ്റെപ്പ്. ഞാൻ എനിക്കെപ്പോഴും തോന്നാറുണ്ട് ആ ഫസ്റ്റ് സ്റ്റെപ്പാണ് വെരി ഇമ്പോർട്ടൻറ്റ്, ആ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഡിഫിക്കൽട്ട് സ്റ്റെപ്പ്. ഞാൻ പല ഈ ഇൻസ്പിറേഷണൽ ഇതിനകത്ത് ഇത് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ കൂടെ സ്റ്റീവൻ ബാർലറ്റിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഇതിൻ difficulty of the first step എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ graph.
അതെ,
Uh,
I think that's that's true. അപ്പം നമുക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പിന് എന്താണ് ചെയ്യേണ്ടത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
mm,
എനിക്ക് തോന്നുന്നു നമുക്ക് start with Sam.
yes.
Yes.
Sam, ആ ഫസ്റ്റ് സ്റ്റെപ്പ് അതെ അതെങ്ങനെയായിരുന്നു ഒന്ന് ഷെയർ ചെയ്തിട്ട്, what is your what is your advice?
Advice വേണമെന്നില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു ഒരു ജേണി പറയാം.
Uh,
കാരണം ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ കരിയറിൽ ഞാൻ ഒത്തിരി എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളൊരു വെരി പ്രൗഡ് ആർ എൻ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വന്ന് പിന്നെ നമ്മളാ ഒരു കരിയറിൽ നിന്നൊരു ഒരു സ്റ്റെപ്പ് കടന്ന് രണ്ട് സ്റ്റെപ്പ് കടന്നൊരു മൾട്ടിപ്പിൾ ജോലി ചെയ്യാനുള്ള, മൾട്ടിപ്പിൾ ലെവലിലുള്ള ജോലി ചെയ്യാൻ, ഹയർ ഗ്രേഡ് ജോലി ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെയാണ് അതിലൊരു ഒരു എപ്പോഴും ഒരു ചല എപ്പോഴും ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളത് ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെയാണ്. അപ്പം ഞാൻ വന്ന് ഒരു ഒരു അഞ്ചോ ആറ് മാസം എടുത്തു എനിക്കൊരു നമുക്കൊരു കോൺഫിഡൻസ് വരാനായിട്ട്. അതായത് നമ്മൾ ഈ ചെയ്യണ കാര്യങ്ങളെ പറ്റിയിട്ടൊരു ഒരു ബോധം വരണം.
uh,
പിന്നെ ആ ഒരു ലാംഗ്വേജ് എന്ന് പറഞ്ഞ ഒരു ചലഞ്ച് എപ്പോഴും ഒരു ബിഗ് ചലഞ്ചായിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് ഒന്ന് സെറ്റാകുമ്പോൾ നമുക്ക് തോന്നും, ഇത് നമുക്ക് കുറച്ചും കൂടി മാ എന്തെങ്കിലും ഒരു മാറ്റം വേണമല്ലോ എന്ന് തോന്നാം.
mm,
അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ആ സമയത്ത് ഒത്തിരി ഡോറുകളിൽ ഞാൻ പോയി മുട്ടിയത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഇപ്പോൾ അവർ വന്ന് ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു ഫസ്റ്റ് നെക്സ്റ്റ് ഒരു സ്റ്റേജ് എന്താണെന്നോ അല്ലെങ്കിൽ അത് കരിയറിൽ ഇപ്പോൾ നമ്മൾ നേഴ്സ് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വന്ന് എങ്ങനെ അടുത്തൊരു സ്റ്റേജ് എന്താണെന്ന് നമുക്ക് അറിയില്ല അറിയില്ല എന്നാൽ നമ്മൾ അതിനെപ്പറ്റി അറിഞ്ഞ് പല സ്ഥലങ്ങളിൽ നിന്നും വായിച്ച് അന്നത്തെ കുറേ ഹോസ്പിറ്റൽ വെബ്സൈറ്റുകൾ അവിടെയൊക്കെ നിങ്ങൾ ചെയ്ത് ഇങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് മാനേജർ ആവാം, അഡ്മിനിസ്ട്രേറ്റർ റോൾസിലേക്ക് പോവാം, എഡ്യൂക്കേറ്റർ ആവാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസ് അന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത് ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കടക്കുക എന്നുള്ളത് ഒന്ന് നമ്മൾ അത് ആരുടെയെങ്കിലും അടുത്ത് ഷെയർ ചെയ്യലാന്ന് തോന്നുന്നു ആദ്യത്തെ ഒരു സ്റ്റെപ്പ്.
ഉം.
അതാണ് നമ്മ ഞാൻ എനിക്കൊരു തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചലഞ്ചായിട്ട്, കാരണം നമ്മളത് വേറൊരാളുടെ അടുത്ത് പറയാൻ ഒത്തിരി സമയം എടുത്തായിരുന്നു.
ആ.
കാരണം നമുക്കതൊരു ഒന്ന് നമുക്ക് ചിലപ്പോൾ കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഇനിയിപ്പോൾ അതിന് നമ്മൾ സ്യൂട്ടബിൾ ആണോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുമായിരിക്കാം.
ഉം, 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 ഉം.
പിന്നെ പ്രത്യേകിച്ച് നമ്മളാ ഒരു ഒരു മൈനോറിറ്റി അല്ലെങ്കിൽ എത്നിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളെ പോലെ ഒരാൾക്ക് അങ്ങനെ എത്താൻ പറ്റുമോ എന്നൊരു തോന്നലൊക്കെ ഉണ്ടാവാലോ. അപ്പം അത് ഞാൻ ഓവർകം ചെയ്തു. ഇപ്പം ഞാൻ എനിക്കൊരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ആൾക്കാരുടെ അടുത്ത് പല ആൾക്കാരുടെ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കാൻ നോക്കിയായിരുന്നു.
ഉം.
ഇതെങ്ങനെയാണ് എനിക്ക് എനിക്ക് നിങ്ങൾ പോയി ആവണ പോലെ ആവാനായിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഞാൻ ചെയ്യാമായിരുന്നു. പിന്നെ ഞാൻ ആ സമയത്ത് ഒത്തിരി ആ ഒരു ഹയർ സ്റ്റഡീസിൻ്റെ ഓപ്ഷൻസ് നോക്കുമായിരുന്നു. ഒരു ആറേഴ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒക്കെ ഇനി എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കതിന് ഹെൽപ്ഫുൾ ആവുമോ എന്ന് കരുതിയിട്ട് നമ്മളതിൻ്റെ ഓപ്പർച്യൂണിറ്റി നോക്കി നടക്കുമായിരുന്നു.
ഉം, ഉം.
ഞാനൊരു ഓപ്പർച്യൂണിറ്റി ക്രേവർ ആയിരുന്നു അന്ന്.
ഉം. ഉം.
പക്ഷെ അതൊരു ഒരു സമയം എടുത്തു. ഒന്ന് നമുക്കൊരു ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ആൾക്കാരുടെ എനിക്ക് എനിക്ക് ഞാനിപ്പോൾ ചെയ്യണ പണിയിൽ ഞാൻ ഓക്കെയാണ്, എനിക്ക് വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മാറ്റി ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട് ഈ എന്ന് ചോദിക്കാനായിട്ട്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ആ ഒരു ചോദി ഒന്ന് നമ്മൾ ബ്രെയിനിൽ നമ്മളെ തന്നെ ഒന്ന് കൺവിൻസ് ചെയ്യാം, okay you can do that എന്ന് പറയില്ലേ.
ഉം, ഉം.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരുടെയെങ്കിലും അടുത്ത് ആ ഒരു ചളി ഭയങ്കര ചളിപ്പാ, അത് വിചാരിക്കോ ഇവൻ ഇവിടെ അവർ തരുമോ.
പിന്നെ ഒരു ചളിപ്പുണ്ട്, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, ഏ അവർക്ക് ഇഷ്ടാവോ, അവര് നമുക്ക് തരുമോ എന്നൊക്കെയുള്ള ഏ എന്നൊക്കെയുള്ള ആ, അതെ.
അതെ അതെ ഒത്തിരി അതൊക്കെ അതൊക്കെ നോർമലാ. അപ്പൊ നമ്മളത്
അത് എനിക്ക് നമ്മൾ ആ ഒരു ചോദിച്ചാൽ കിട്ടും, അല്ലെ, I mean like ആ ജോലി പ്രൊമോഷൻ ചോദിച്ചാൽ അല്ലെങ്കിൽ നമുക്ക് if you if you ask for that position നമുക്കത് കിട്ടും എന്നുള്ളൊരു ഒരു വിചാരത്തിൽ ആ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം
ആ, ആ. ഇവിടെ ചോദിക്കുന്നവനെ കിട്ടത്തുള്ളൂ, അല്ല എവിടെ കിട്ടത്തുള്ളൂ.
ചോദിക്കുന്നവന് ഇവിടെ എന്നല്ല എവിടെയും കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവിടെ ചോദിക്കാണ്ടിരിക്കുള്ളൂ.
ആ, അതെ അതെ അതെ.
അതൊരു ഒരു പക്ഷെ അതൊരു വലിയൊരു പാടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എനിക്കൊരു ഒരു ചോദ്യം ഞാൻ ചോദിച്ചു, അപ്പോൾ ഒരാൾ നമുക്ക് കുറച്ച് പിന്നെ പൊതുവെ നമ്മൾ നമ്മളങ്ങനെ ചോദിച്ചു കഴിഞ്ഞ് ഉത്തരം കിട്ടുമോ എന്ന് നമ്മൾ ആശങ്കപ്പെടുന്ന പല ചോദ്യങ്ങൾക്കും അവർ നമുക്ക് ഒത്തിരി ഉത്തരം തരും. കാരണം അത് it's it's good.
ഉം, ഉം, ഉം.
കാരണം നമുക്ക് ആൾക്കാരൊരു പൊതുവെ ഹെൽപ്ഫുൾ ആവും. നമ്മളാ നമ്മുടെ ആ ഒരു ഒരു ചളുപ്പ് തന്നെയുള്ളൂ, ഒന്ന് ചോദിക്കാനുള്ള ഒരു മടി മാത്രം നമുക്കൊരു തടസ്സമായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
അത് ആ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ്, ഫസ്റ്റ് ആ ഇന്റൻഷൻ നമ്മുടെ ഒരു, എനിക്ക് തോന്നുന്നു അതാ ഞാൻ എഴുതി വെച്ചൊരു വേർഡാണ് ഇന്റൻഷൻ.
അതെ, തീർച്ചയായും. ഉം.
അപ്പൊ ആ ഇന്റൻഷൻ അറിയിക്കുക, put put the intention out there, അതാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഉം.
റാഷിദ് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ അതിനകത്തോട്ട്?
ഞാന്
അല്ല, റാഷിയുടെ ആ ഒരു ഫസ്റ്റ് ഒരു ജമ്പ് എങ്ങനെയായിരുന്നു?
ഞാനൊരു എമർജൻസി നേഴ്സായിരുന്നു തുടങ്ങിയപ്പോൾ സമയത്ത്. പക്ഷെ എനിക്ക് എൻ്റെ എൻഡ് ഗെയിം ഇതൊന്നും അല്ലായിരുന്നു. എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആ
I still have a plan. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോൾ അന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഇ ഡിയിലൊക്കെ പറഞ്ഞാൽ നൂറ് നൂറ്റിപ്പത്തോളം സ്റ്റാഫുള്ള ഒരു എമർജൻസിയാണ് നമ്മൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ഒരു അടുത്ത സ്റ്റെപ്പ് ഇ ഡിയിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ it take time. നമുക്ക് ഒരുപാട് സീനിയേഴ്സ് ഉണ്ടായിരുന്നു അന്നും ഇന്നൊക്കെ.
ഇ ഡി എന്ന് വെച്ചാൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റ്.
എമർജൻസി ഡിപ്പാർട്ട്മെന്റ്. എനിക്ക് ആ ഹെൽത്ത് കെയർ എന്ന system is always fascinating. അപ്പോൾ ആ സിസ്റ്റം പഠിക്കുക എന്നുള്ളത് എനിക്കൊരു ഭയങ്കര, ഞാൻ സിസ്റ്റം പഠിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം പേർക്ക് അത് മനസ്സിലാവുമെന്ന് അറിഞ്ഞു. പക്ഷേ it's for me it's one of the biggest system in the വേൾഡ്.
ആ അതൊരു
അതാണ് ആ ഒരു രീതിയാണ്.
അ- അല്ല, ലോകത്തെ ഏറ്റവും പൈസ ആ കോംപ്ലക്സ് ആണതല്ല ഏറ്റവും ആ ഏ- ഏത് ഏത് കൺട്രിയുടെയും ഏറ്റവും കൂടുതൽ G D P spend ചെയ്യുന്നത് ഹെൽത്തിലാണ്.
കോംപ്ലക്സ് ആയുള്ള, it's a money making things G D P ഹെൽത്തിലാണ്.
കാരണം നമുക്ക് നമ്മൾ വേറൊരു ആംഗിളിൽ കൂടെ നോക്കുമ്പോൾ നമ്മൾ അസുഖം വരുമ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോണു, മാറണു, വീട്ടിൽ പോണു എന്നല്ലാണ്ട്
അപ്പോൾ ഇതൊന്നും അല്ല, ഇതല്ല
അല്ല, എല്ലാ രാജ്യത്തിനും അല്ല കേട്ടോ.
അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഒത്തിരി കോംപ്ലക്സിറ്റീസ് ഉണ്ടല്ലോ.
complexity.
ഇപ്പോൾ നമ്മളാ ഒരു പ്രത്യേകിച്ച് നമ്മളൊക്കെ നിൽക്കണ ഈ കൺട്രിയിൽ എവിടെ തന്നെയാണ്, ഇപ്പം നാട്ടിലാണെങ്കിൽ അത് എളുപ്പമായിട്ടല്ല, എങ്കിലും നമ്മളൊരു ചെറിയ ഒരു ഒരു ലക്ഷം പേർക്ക് ഒരു ഹോസ്പിറ്റല്, അതിലാകെ ഇരുന്നൂറ് മുന്നൂറ് ബെഡ്, വേറൊരു ഓപ്ഷൻ ഇല്ല ഹെൽത്ത് കെയറിന് അല്ലേ?
ഉം.
അതൊക്കെ ഒരു
Hundred and hundred and fifty billion ആണ് ഇന്ത്യയുടെ മെഡിക്കൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ബില്യൺ ഇൻഡസ്ട്രി വർത്താണ് ഇന്ത്യയിലെ മെഡിക്കൽ ഇൻഡസ്ട്രി.
ആണ് ആണ് അതെ അതെ അതൊരു Big industry തന്നെ.
അപ്പോൾ come back to our point.
ആ ഓക്കെ, റാഷിയുടെ ആ ഒരു ജമ്പ്
ആ അപ്പോൾ നമ്മൾ കം ബാക്ക് ടു ആ ഒരു ജേണിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ I want I know where I want be. അപ്പോൾ നമുക്ക്
that's good അല്ലേ? അപ്പൊ നമുക്ക് ആ ഒരു
അതെ അതെ.
ആ പ്ലാൻ ഉണ്ട്.
ഒരു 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 അപ്പൊ റാഷിയുടെ ആ ഒരു കരിയർ ജേണി ഒരു പ്ലാൻഡ് ആയിരുന്നു ആയിരുന്നോ?
അല്ല അല്ല പ്ലാൻ അല്ല.
അല്ല,
First step career journey plan ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലക്ഷ്യം അറിയായിരുന്നു. ലക്ഷ്യം എന്ന് പറയുന്നത് it's not A title.
okay,
പക്ഷേ that ആ I want to do the things, I want influence, I want to make changes.
you always wanted to do things differently അല്ലേ?
But if you are going up, നമ്മൾ ആ മുകളിലോട്ട് പോകും തോറും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവും കൂടും, നമുക്ക് ചേഞ്ച് ക്രിയേറ്റ് ഉള്ള പവറും നമുക്ക് കൂടും.
ഉം. അതെ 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 ഉം.
അതാണ്. ഇപ്പൊ നിങ്ങൾ പൈസ നോക്കിയാണെങ്കിൽ നമുക്ക് രണ്ട് ഓവർ ടൈം ചെയ്യാൻ കിട്ടുന്ന പൈസയേ ഉള്ളൂ, വ്യത്യാസം പൈസയല്ല കാര്യം.
അതെ അതെ
പക്ഷെ നമുക്ക് ആ ഒരു നമുക്ക് ആ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് ചേഞ്ചസ് മേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് മുകളിലോട്ട് പോകുന്തോറും that power will come to you,
എനിക്ക് തോന്നുന്നു ആ ചേഞ്ചിന്റെ സൈസ് വലുതായി വരും.
വലുതാവും വലുതാവും. ഇപ്പൊ നമുക്കൊരു വാർഡിൽ ഒരു ഇൻചാർജ് ചെയ്യാൻ പറ്റുന്ന ചേഞ്ച് അല്ല ഒരു നമ്പിന് ചെയ്യാൻ പറ്റും നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ് പറ്റും.
പിന്നെ പിന്നെ പിന്നെ
അത് ഡയറക്ടർ ആകുമ്പോൾ നേഴ്സ് ഡിഫറൻസ് ആണ്. അപ്പോൾ എനിക്ക് ആ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ചേഞ്ചസ്, എനിക്ക് ആ patient flow so fascinating to me. Patient flow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിന്റെ കോർഡിനേഷൻ, ഓവറോൾ കോർഡിനേഷൻ. അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ആ പേഷ്യന്റ് ഫ്ലോ ക്ലിനിക്കൽ സ്പെഷ്യലിസ്റ്റിലേക്ക് മാറുന്നത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ.
ഉം.
ആ അപ്പോൾ അന്നത്തെ സമയത്ത് പത്ത് വർഷമല്ലേ, അയ്യോ അന്ന്.
പത്ത് വർഷമായില്ലേ?
അപ്പോൾ അന്ന് ചെയ്ത സമയത്ത് അന്ന് നമ്മൾ അധികം മലയാളികളുണ്ടെങ്കിലും അധികം പേര് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നില്ല.
ഞാൻ പ്രായം
അപ്പോൾ എനിക്ക് തോന്നി ആ ഇന്റർവ്യൂ പാനൽ അവർ അന്ന് പുതിയൊരു ഡയറക്ടർ നഴ്സിംഗ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് വന്ന സമയത്തായിരുന്നു. അപ്പോൾ അവരാ ഞാൻ എൻ്റെ ഒരു പാഷൻ ഞാൻ അവിടെ കാണിച്ചു, എന്തുകൊണ്ട് എനിക്ക് ചെയ്യണമെന്ന് ചോദിച്ചത് ചോദിച്ചതിൽ എനിക്ക് ആ സിസ്റ്റം വൈഡ് ചേഞ്ചസിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു ഒരു ഞാൻ അവിടെ കാണിച്ചു. പിന്നെ ഞാൻ അതിനെ പ്രിപ്പയർ ചെയ്തു.
ഉം.
അന്നത്തെ ഒരു ഒരു നമ്മളൊരു എന്താ പറയുക, we need to be a system wide thinker എന്ന് പറയുന്ന പോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളവിടെ കാണിച്ചു പറഞ്ഞു. അപ്പോൾ അത് അവർ ക്യാച്ച് ചെയ്തു. അപ്പോൾ they just want give it a try. കാരണം അവർക്കറിയാം ഞാൻ വളരെ പുതിയതാണെന്നറിയാം, ഞാനൊരു ടു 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 ഇയേഴ്സിന് ഉള്ളിൽ കയറി തുടങ്ങിയ ഒരാളാണെന്നറിയാം.
അതെ അതെ
പക്ഷെ എനിക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അവർക്ക് തോന്നിയുണ്ടാക്കി they give me a chance.
അതെ അതെ
നമുക്കൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ നമ്മൾ എല്ലാ മലയാളികളും മിടുക്കരാ.
അതെ അതെ അതെ.
ഉറപ്പായിട്ടും
അപ്പോ മലയാളികൾ മാത്രമല്ല, നമുക്ക് പൊതുവെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ഇച്ചിരി മിടുക്കരാ, Capable.
ആ, പക്ഷെ നമ്മൾ പൊതുവെ മലയാളീസ് അതിൽ ഒരു ഒരു കുറച്ചൊരു they are capable. പക്ഷെ നമുക്ക് ആ ഒരു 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 റൈറ്റ് ഒരു സമയം വന്ന് പെടാനും ഉള്ള ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള ആ, നമുക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ. അപ്പോൾ patient flow was a really first step. ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു സിസ്റ്റം പഠിക്കാനും ഇവിടുത്തെ ഒരു ഓവറോൾ സിസ്റ്റം പഠിക്കാനും ഒക്കെ എളുപ്പം. നിങ്ങൾക്കൊരു ഔട്ട് ഓഫ് the box department അപ്പുറം നിങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ just do something like that.
ഉം.
ശരിയാ. അതൊരു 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് നമുക്ക് ആ ഒരു ഇൻ- ഏഹ് ഇപ്പൊ ഞാൻ ഇപ്പൊ എനിക്ക് റാഷിയുടെ ഇതിനകത്ത് കിട്ടിയത് ശ്യാം ഇന്റൻഷൻ പറഞ്ഞ പോലെ ഒരു പ്രിപ്പറേഷൻ ആൻഡ് ഡിസ്പ്ലേ.
അതെ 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 നമുക്ക് ആ
അതാണ് നമ്മുടെ ഡിസ്പ്ലേ നമ്മുടെ
അതൊരു മെയിൻ ഫാക്ടറാണ് ആ ഒരു ഡിസ്പ്ലേ. നമ്മളാ ഒരു നമുക്കതിനൊരു കാലിബർ ഉണ്ട് എന്നുള്ളത്. ഇപ്പം നമ്മളൊരു ഓർഡിനറി ആയിട്ട് നിൽക്കുന്നതിനേക്കാളും ഒക്കെ I want to do something different, I want to try something different എന്നുള്ള ഒരു ഒരു മെസ്സേജ് ആൾക്കാർ നമ്മുടെ ആ ഒരു സുപ്പീരിയറോ അല്ലെങ്കിൽ ഒരു മാനേജറായിട്ടുള്ള ആൾക്കാർ കിട്ടിയാലാണല്ലോ നമ്മളിൽ അങ്ങനെ ഒരു കേപ്പബിൾ ആണെന്നുള്ളത് കേൾ- അത് നോക്കുക.
ആ ആ അതെ
പക്ഷെ പൊതുവെ ഒ- എല്ലാ മാനേജേഴ്സും they all, ഞാൻ നമ്മൾ മാനേജറായിട്ടിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ we always look for people with little bit more talents, അല്ലേ?
അതെ
അതെ അതെ അതെ അതെ നമുക്കറിയാലോ, കാണുമ്പോ അറിയാലോ.
ആ
ടാലന്റ് ടാലന്റ് പിന്നെ ആ ഒരു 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 ഇതുള്ളവർ എന്നിട്ട് അതാണ്
ഇനിഷ്യേറ്റീവ് വേണം, ഒരു ഒരു
അതെ അതെ അതെ.
നമുക്ക് ആ ചേഞ്ച് അതാണ്.
പ്രൊആക്റ്റീവ്നെസ്. അതെ, ഞാൻ ലിജിനോട് ഒരു ചോദ്യം ചോദിക്കാം. അപ്പൊ ലിജിൻ മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു ലിജിന് ആ ഒരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. പക്ഷേ ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാനായിട്ട് അപ്പൊ ഞാനൊരു മാനേജറായിരുന്നെങ്കിൽ ലിജിനിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം കാണാതെ ഞാൻ ലിജിനോട് അങ്ങനെ ചോദിക്കത്തില്ല. പക്ഷെ ലിജിന് എന്താണ് തോന്നുന്നത്, നീ എന്തായിരിക്കാം ചെയ്തത് അങ്ങനെ ഒരു മാനേജർക്ക് നിന്നോട് അങ്ങനെ തോന്നിക്കാനായിട്ട്? ആ ഒരു how did you prepare yourself ready for the next opportunity?
അത് ഞാൻ ഇപ്പം ഞാൻ ഞാൻ അത് കഴിഞ്ഞ ഇത് എപ്പിസോഡ് പറയുന്നത് എനിക്ക് എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇതായിരുന്നു.
ആ
അപ്പം I was always been proactive.
ഉം.
ആ
എനിക്ക് അത് ഞാൻ പിന്നെ എപ്പോഴും ചിരിക്കും, അതൊക്കെ എൻ്റെ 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 ഒരു പേഴ്സണാലിറ്റിയാണത്.
ആ ആ
അപ്പം പിന്നെ എനിക്ക് ചേഞ്ച്, ഡെവലപ്മെൻറ്റ്, പോസിറ്റീവ് ചേഞ്ചസ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പൊ എവിടെ ഞാൻ എവിടെയാണെങ്കിലും അവിടെ ഞാൻ ചെയ്യുന്ന കാര്യം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ചെയ്യുക എന്നുള്ളതും സ്റ്റാൻഡ് ഞാൻ എപ്പോഴും അതിന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ വാർഡിൽ ചെയ്തു എന്നുള്ളതായിരുന്നു എന്നോട് എൻ്റെ manager after a long time
ഉം.
ഉം, ആ.
ഞാൻ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട്, കാരണം അത് ഭയങ്കര സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഭയങ്കര ഇതായിരുന്നു.
അതെ.
കാരണം ഞാൻ ആ- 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 എന്ന് ഞാൻ എപ്പോഴും പറയാം, ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ എൻ്റെ ഗോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ was to become an educator.
ഉം.
ഒരു പത്ത് വർഷം കൊണ്ട് എഡ്യൂക്കേറ്റർ ആവുക, റിട്ടയർ ചെയ്യുമ്പോൾ നം നമ്മായിട്ട് റിട്ടയർ ചെയ്യുക,
ആ.
അയ്യോ,
സത്യമല്ലേ?
അതല്ല, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
യൂണിറ്റ് മാനേജറായിട്ട് റിട്ടയർ ചെയ്യുക, അതാണ് എൻ്റെ.
ഏ? ആ.
പക്ഷേ ലൈഫ്
പത്ത് റിട്ടയർമെന്റ് പ്ലാനിലായിരുന്നു ലിജിന്റെ ലേസിയുടെ.
അത് പക്ഷേ ലൈഫ് ടേക്സ് യു ടേൺസ് ഒക്കെ ഉണ്ട്.
ആ.
അപ്പൊ ഞാൻ ഞാൻ ചെയ്ത റൈറ്റ് തിങ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ what I think എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഒന്നും ഞാൻ നോ പറഞ്ഞിട്ടില്ല.
പിന്നെ പിന്നെ
ആ.
ഏഹ് ഇപ്പൊ എന്നോട് ആ നം നമ്മ ആവാമെന്ന് ചോദിച്ചു, ഞാൻ യെസ് പറഞ്ഞു.
ഉം.
എന്നോട് വേറൊരു വാർഡിന്റെ നമ്മ, ഓർത്തോപെഡിക് വാർഡിന്റെ നമ്മ it was completely different
ഉം.
ആ.
ആവാന്ന് ചോദിച്ചു, ആവാന്ന് പറഞ്ഞു.
ആ.
ഞാൻ പോയി ഞാൻ ഒരു രണ്ട് ദിവസം കൊണ്ട് ഞാൻ എല്ലാം പഠിച്ചു.
ആ.
ഏഹ് പിന്നെ എന്നോട് ആ
അതെനിക്ക് ഓർമ്മയുണ്ട് ആ സിറ്റുവേഷൻ. ലിജി പോയിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ആ ചെയ്യും, തകർക്കും. കാരണം പുള്ളി പോയിട്ട് കംപ്ലീറ്റ് ഒരു മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പോയിട്ട് പുള്ളിയോട് പോയി രണ്ട് വേറെ സ്ഥലത്ത്
എന്റെയിൽ വേറെ സ്ഥലത്ത് പോയിട്ട് ചെയ്തു.
ആ, അത് വാസ് എ ചലഞ്ച്.
പോയിട്ട് ആ.
ലൈക്ക് അത് അന്ന് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പിന്നെ എന്നോട് after hours after hours manager വെച്ചാൽ ഫുൾ ഹോസ്പിറ്റലിനെ മാനേജ് ചെയ്യുന്ന ജോലി ചെയ്യാവുന്ന ചോദിച്ചു.
ആ.
ഞാൻ അന്ന് നോ എന്ന് പറഞ്ഞില്ല.
ആ.
എനിക്ക് I never doubted myself. അപ്പം നമുക്ക് ഞാനത് നോ പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പം ഞാനൊരു ലീഡറായിട്ട് ഇപ്പം ഞാൻ എവിടെ എത്തും എന്നുള്ള എൻ്റെ ശമ്പളം എന്തായിരുന്നുമല്ല, ഞാനൊരു ലീഡറായിട്ട് ഒരിക്കലും ഇത്രയും എൻ്റെ ഒരു എൻ്റെ ഒരു ലീഡർഷിപ്പ് എന്നുള്ള ആ ഒരു ഉള്ളിലെ ആ ഇതുണ്ടല്ലോ,
ആ. ആ. ഉം.
ഫീലിങ്.
അതൊരിക്കലും ഡെവലപ്പ് ആവത്തില്ലായിരുന്നു.
ഉം.
അതെ അതെ അതെ.
ഇപ്പൊ എനിക്ക് ഞാനൊരു വലിയൊരു ഹോസ്പിറ്റൽ, ഞാൻ പത്ത് മുന്നൂറ്റമ്പത് ബെഡുള്ള ഒരു ഹോസ്പിറ്റൽ തന്നെ മാനേജ് ചെയ്ത ആളാണ്
ആ.
ഉം.
ഉം.
in through lot of difficulties.
ആ.
അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അപ്പം എനിക്ക് I know now that I have a leader in me.
ആ.
അതൊരു ഭയങ്കര ഇതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് ഞാനിതൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ പോയി ഒരു ക്ലിനിക്കൽ നഴ്സ് കൺസൾട്ടൻ്റ് ആയിട്ട് പോയി ജോലി ചെയ്തു.
ഉം.
അച്ഛാ it's out of blue ഞാൻ പോയി ചെയ്തത്.
ആ.
എല്ലാവരും ഓർത്തു ഞാൻ ഞാൻ ആ I took their hospital through ഇത് അക്രഡിറ്റേഷൻ.
അക്രഡിറ്റേഷൻ. ആ.
ഞാനൊരു ഞാൻ ആ പൊസിഷൻ ആദ്യം പോയിരുന്ന ദിവസം ഞാൻ ചെയ്തത് ഒരു ആർ എൻ ആദ്യമായിട്ടൊരു വാർഡിൽ ബ്ലഡ് ആൻഡ് ബ്ലഡ് പ്രൊഡക്ട്സിന്റെ ക്ലിനിക്കൽ നഴ്സ് കൺസൾട്ടൻ്റ് ആയിട്ട് ഞാൻ ജോലി ചെയ്തത്. ഒരു ആർ എൻ ഒരു ഒരു ഇതിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും, ഇപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ഒരു സി പി ഡി പോയിന്റ് ചെയ്യാനുള്ള ഒരു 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 ഇന്റേണൽ ഇതുണ്ട്.
ആ.
അവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ആ.
I started from there. എന്നിട്ട് ഇങ്ങനെ മുകളിട്ട് മുകളിട്ട് പിന്നെ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് പണ്ട്, പക്ഷെ എല്ലാം ഒന്നോടെ പഠിച്ച് മുകളിൽ വരെ ചെന്ന് ഒരു മൂന്ന് ദിവസം കംപ്ലീറ്റ് ഡെഡിക്കേറ്റ് ചെയ്തു ലേണിങ്ങിന്.
ആ. ആ.
എന്നിട്ട് അത് ഞാൻ അങ്ങ് ചെയ്ത്
എങ്കിലല്ലേ നമുക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പണ്ട് പറഞ്ഞ കണക്ക്.
ഞാൻ മുപ്പത്തിമൂന്ന് ഹോസ്പിറ്റലിലെ സ്റ്റാഫിന് സ്റ്റാഫിന് ഞാൻ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന I was confident.
ആ. ആ.
എനിക്ക് എൻ്റെ കഴിവിൽ എനിക്ക് ഇതൊന്നുമില്ലായിരുന്നു.
ആ.
പക്ഷെ ഞാൻ For me it's about taking that opportunity.
ഉം.
Taking that first step is about taking that opportunity. അപ്പോൾ നമ്മുടെ ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ നമ്മളെ തേടി വരും, ചിലപ്പോൾ നമ്മൾ ഓപ്പർച്യൂണിറ്റി കാണുമ്പോൾ അത് ഗ്രാബ് ചെയ്യുക.
അതെ,
അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്കുള്ളത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് എനിക്ക് സമ്മറൈസ് ചെയ്യാനുള്ളത്. നമുക്ക് opportunity is out there, be prepare, be ready, when your time come, grab it.
ഉം. അതെ. ഒറ്റ കാര്യം ചോദിക്കട്ടെ റാഷി, ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം കരിയറിൻ്റെ നമ്മൾ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിനെ പറ്റി പറഞ്ഞു. ഇപ്പം നമ്മൾ മൾട്ടിപ്പിൾ ജോലികളും ടൈറ്റിലുകളും ഒക്കെ ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് മൂന്ന് പേർക്കുണ്ടായിട്ടുണ്ട്. കരിയറിലൊരു പ്രോഗ്രഷൻ ശരിക്കും അത്യാവശ്യമാണോ? റാഷിയുടെ ഒരു ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അല്ലേ?
It depends എന്നേ ഞാൻ പറയത്തുള്ളൂ.
ഉം.
കാരണം കരിയർ പ്രോഗ്രഷൻ വേണ്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ ദിവസം പോയി ജോലി ചെയ്യണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
കരിയർ പ്രോഗ്രഷൻ വേണമെന്ന് ആണ് ഞാൻ പറയുന്നത്.
ഞാൻ ജനറലി ആണ് ഉദ്ദേശിച്ചത്.
കാരണം generally I think okay
നമ്മൾ ഞാൻ just not nursing, like health care, ഒരു ഒരു let's talk about health care maybe.
okay career progression വേണം വേണമെന്നാണ്.
ആ ഉം.
If you ask me, in my personal opinion, everyone need, if you are in a career, if you are in a journey, in a profession, you need a career progression. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you will be able to find yourself.
അതെ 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 അതെ
നമ്മൾ നമ്മളെ തന്നെ കണ്ടുപിടിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ നമ്മൾ ആ ജേർണിയിൽ ഉണ്ടാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഒരു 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 ഡിപ്പാർട്ട്മെന്റ് നമ്മളൊരു ടീം പ്ലെയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന കണക്കല്ല. അപ്പം നമുക്ക് വേണ്ടിയുള്ള കുറച്ച് നമ്മൾ കുറച്ച് ആട്രിബ്യൂട്ട്സ് ഉണ്ടാവും.
അതെ
നമ്മൾ ഒരു നമ്മൾ കൊളീഗ്സിനോട് എങ്ങനെ പെരുമാറണമെന്ന് പറയുന്നത് തൊട്ട് ഒരു ടീം പ്ലെയർ ആയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മളൊരു ഒരു മാനേജർ ആവുന്ന സമയത്ത് നമ്മൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നവരോട് അവിടുത്തെ ടീം പ്ലെയറും നമ്മൾ താഴത്തെ ടീം പ്ലെയറും രണ്ട് രണ്ട് ആട്രിബ്യൂട്ട്സുകളാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന കുറേ ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് ആട്രി ഒരു ക്വാളിറ്റീസ് ഉണ്ടാവും. ഇത് കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ സെയിം ലെവൽ മാനേജേഴ്സിനോട് എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യുന്നത്. ഇതിലെല്ലായിടത്തും നമുക്ക് ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ the people, the number of people you influence.
അതെ അതെ
ഒരു ഒരു എമർജൻസി നേഴ്സ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന, അത് അലൈഡ് ഹെൽത്ത് സ്റ്റാഫ് ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, the number of people you are influence is different.
അതെ
ഒരു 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 അമ്പത് അല്ലെങ്കിൽ നൂറ് പേര് ഒരു ദിവസം നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിലെത്തുമ്പോൾ നിങ്ങൾ ആ ആളിലൂടെ അതിന് തൊട്ട് പുറകെ അമ്പത് പേര് ഇൻഫ്ലുവൻസ് ചെയ്യാണ്. അങ്ങനെയുള്ള ഒരു ഒരു കമ്മ്യൂണിറ്റീനെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഡിപ്പാർട്ട്മെന്റ്, ഒരു ഹോസ്പിറ്റൽ റൺ ചെയ്യുമ്പോൾ you influencing community.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി ബിലീവ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് ആ കരിയറിലേക്ക് പോകുമ്പോൾ progression, why you want it എന്ന്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കരിയർ പ്രോഗ്രഷൻ റാഷി പറഞ്ഞ പോലെ it is good. അപ്പം പക്ഷെ ഇത് വേണ്ടാന്ന് വെക്കുന്ന ഒരിക്കലും തെറ്റൊന്നുമല്ല.
അല്ല അല്ല തീർച്ചയായിട്ടും
പക്ഷെ you might lose things, you might not lose things.
അതെ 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 അതെ
മനസ്സിലായില്ലേ?
it's not about money.
Money ഇന്റൻഷനോടുകൂടി കരിയർ പ്രോഗ്രഷന് പോകുമ്പോഴാണ് നമുക്ക് നമ്മൾ ആ ആ പ്രോഗ്രഷനെ വെറുക്കുന്നതും
അതെ, ഡിസപ്പോയിന്റഡ് ആവുന്നതൊക്കെ.
അതെ
ഡിസപ്പോയിന്റഡ് ആവുന്നതൊക്കെ. നമ്മൾ ഒരു ഒരു ജോലിനെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് മുന്നോട്ട് പോകുമ്പോൾ you you gonna love it. പിന്നെ there would be a point where you start to feel Like കുറേ നാളായി ഞാൻ ചെയ്യുന്നു.
ഉം.
അത് മതി. അപ്പം you take the next step.
ഉം.
അപ്പം you enjoy what you do എന്നുള്ള ആ ഒരു ഇതില്.
ഉം.
പക്ഷെ ഇതൊന്നും ചെയ്യാതെ എൻ- സ- സന്തോഷമായിട്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. I think it's okay to.
That's fine, that's fine. നമ്മൾ at the end of the day
പക്ഷേ ഒരു പേഴ്സണാലിറ്റി ഞാൻ പറഞ്ഞ നമ്മൾ നമ്മളെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ കൂടുതൽ ലുക്കപ്പ് ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അതിനകത്ത്.
ആ ആണ്. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തി, നമ്മൾ വീടും നാടും ഒക്കെ വിട്ടിട്ട് നമ്മളിവിടെ എത്തി, and what you gonna contribute? ആ ഒരു ജേർണി കൊണ്ട് നമ്മൾ എന്താണ് എൻഡപ്പ് ചെയ്യുന്നത്? ഇപ്പം ഏഹ്, ഒ- എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയും അതിൻ്റെതായ ഇതും എല്ലാം ഉണ്ട്.
ഇതുമുണ്ട്.
പക്ഷേ നമ്മൾ if there is an opportunity out there, why are you not grabbing? ആ ആ ക്വസ്റ്റ്യൻ അത് അത് ആൻസർ ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും ഏഹ്, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ
അത് ഇപ്പൊ എനിക്കത് പ്രോഗ്രസ് ചെയ്തില്ലെങ്കിൽ എനിക്കതിന് ആൻസർ ഇല്ല.
Okay.
അപ്പം I will be sad. എനിക്ക് അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രോഗ്രഷൻ ആഗ്രഹിച്ചു.
അതെ അതെ അതെ.
So to sum up this episode, ഞങ്ങൾ നമ്മളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു first step in in profession, any professional career, how do you make that first step, അതിനകത്തുള്ള ഒരു ആ, എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ആവാം എന്നൊക്കെ ഉള്ള ഞങ്ങളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. So stay tuned for more interesting topics from Inspired Folks. See you next video. Thank you.
See you. Thank you.